ആര്യന് വേറെയും ഫാൻസ് ഉള്ളതായിട്ട് അറിയോ? ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ആര്യനെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ ഇത്രയും ദിവസം പിടിച്ചു നിന്നിട്ടുള്ളത്. ആര്യന്റെ ആ ഒരു ഫാൻസിന്റെ ഒരു ഇതുണ്ടാവും.
ഉം.
അതുപോലെ തന്നെ ജനങ്ങളിൽ ആര്യന്റെ ആ ഒരു സ്വഭാവം ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും.
അപ്പൊ ആര്യൻ പുറത്തിറങ്ങി, ഇനി ആരെയായിരിക്കും നിങ്ങൾ സ്നേഹിക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ?
അനീഷ് ചേട്ടൻ നല്ലൊരു പ്ലെയർ ആണ്. അവിടെ ഒരു ഗ്രൂപ്പുകളിലേക്ക് പോവാത്ത ഒരാളാണ്. ഇനിയിപ്പോ എങ്ങനെ വരും എന്നൊന്നും നമുക്കറിയില്ല.
ഉം.
അവിടെ ഒരു ഗ്രൂപ്പിൽ നിന്നൊരാളാണല്ലോ പോയിന്നാണ് ഇപ്പൊ എല്ലാരും പറയണല്ലോ. അപ്പൊ ഏത് ലെവലിലേക്ക് പോകും അറിയില്ല. അനീഷ് ചേട്ടൻ നല്ലൊരു ഗെയിമറാണ്.
ഉം. ആര് അനീഷേട്ടൻ തന്നെ കപ്പെടുക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
പി ആർ ഇല്ലാത്തത് കൊണ്ട് അനുമോൾ എടുക്കണം. പി ആറിന്റെ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോ അനുമോൾക്ക് വേണമെന്ന് ഞങ്ങൾ ഒട്ടും താല്പര്യപ്പെടുന്നത്. എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്.
ഉം. എന്തുകൊണ്ടാണ് അനുമോളോട് നിങ്ങൾക്ക് ഇങ്ങനെ അനുമോള് ആ, ഒട്ടും ഡിസേർവ് അല്ല എന്ന് ഇങ്ങനെ ഫീൽ ചെയ്യാനുള്ള ഒരു കാരണം?
ശരിക്കും നെവിൻ അതിന് ടാസ്കിൽ അവിടെ ഒരു ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്, അനുമോൾ നീ എന്താണ് ഏത് ഗെയിമാണ് നീ ജയിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിം എങ്ങനെയൊക്കെ അലമ്പാക്കി എടുക്കാൻ പറ്റുന്നു അതിന് അതൊക്കെ അനുമോളെ കൊണ്ട് സാധിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവര് നോക്കിയിട്ടുണ്ട്.
ഉം. അനുമോള് അതുപോലെ തന്നെ അനുമോൾ ആര്യനെതിരെയും ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ്.
പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നിരന്തരം ഓരോന്ന് സ്ക്രീൻ സ്പേസിന് വേണ്ടി ഉണ്ടാക്കി പറയുകയാണെന്നാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
അനുമോളുടെ ഗെയിം അതാണ്. ആഹ് അനുമോൾക്ക് സ്വന്തമായ ഒരു നിലപാടില്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക, ഇതുപോലെ സദാചാരം കളിക്കുക, അതൊക്കെ അല്ലാണ്ട് വേറെ ഗെയിം എന്താ അവിടെ കളിച്ചിട്ടുള്ളതെന്ന് എനിക്കിതുവരെ തോന്നിയില്ല. ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ഒരാളാണ്. എനിക്കത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഉം. ആര്യനിൽ എന്തെങ്കിലും ആ, മാറ്റം വരുത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നിൽക്കാൻ പറ്റുമായിരുന്നു തോന്നിയ എന്തെങ്കിലും കാര്യമുണ്ടോ?
ആര്യന്റെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ തമാശ രീ തമാശ ഭയങ്കര കൂടുതലുള്ള ഒരാളാണ്. അത് മറ്റുള്ളവർ ഏത് രീതിയിൽ എടുക്കും എന്ന് നമുക്കറിയില്ല. ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടി ഒരു സീരിയസ് ആയിട്ടൊക്കെ എടുത്തായിരുന്നെങ്കിൽ ഇപ്പൊ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കും കാര്യങ്ങളൊക്കെ അവൻ നല്ല ടാസ്കിന്റെ കാര്യത്തില് ആര്യൻ നല്ല രീതിയിൽ തന്നെ കളിക്കുന്ന ഒരാളാണ്. പിന്നെ പുള്ളിയുടെ സംസാര രീതിയൊക്കെ വരുമ്പോ അതൊരു നെഗറ്റീവായിട്ട് പോവും.
ഒരു ഫാൻ എന്ന രീതിയിൽ ഏറ്റവും നന്നായിട്ട് ആര്യൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്താവുന്നത്. എന്തുകൊണ്ടായിരിക്കും ആര്യൻ പെട്ടെന്ന് സഡൻലി പുറത്തായെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്?
ഒറ്റ കാര്യം പറയാനുള്ളൂ, അൺഫെയർ ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൊണ്ടുപോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല അനുമോളുടെ ആ ഒരു ചീപ്പ് ഗെയിം.
ഉം. അപ്പൊ ഇങ്ങനെ ആര്യനും ജിസേലും തമ്മിൽ പ്രണയത്തിലാണോ പ്രണയത്തിലാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ടോക്ക് വരുന്നുണ്ട്. ഇനി ഇൻ കേസ് അവർ പ്രണയത്തിലാണെങ്കിൽ തന്നെ നിങ്ങൾ ആരാധകൻ എങ്ങനെയായിരിക്കും അതിനെ സ്വീകരിക്കുക?
അല്ല, നല്ല നല്ല കാര്യം. ഏഹ് പ്രണയം എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യനിക്ക് ഒരാളോട് തോന്നുന്ന ഒരു കാര്യമാണ്. അതിലൊന്നും നമുക്ക് ഒരാളെ ഏഹ് ഇതാക്കാൻ പറ്റില്ലല്ലോ. നല്ല കാര്യം.
ജിസേൽ പുറത്തായപ്പോഴും ഇതുപോലെ തന്നെ വിഷമം തോന്നിയോ?
ആ, ജിസേല് പുറത്തായപ്പോഴും ഏഹ് സങ്കടം ഉണ്ടായിരുന്നു. ജിസേലിന് ശേഷം ആര്യൻ നല്ല രീതിയിൽ കളിച്ചു. നല്ല ഇപ്പൊ ഡേ വൺ തൊട്ട് ഫിസിക്കൽ ഗെയിംസിലൊക്കെ ആര്യൻ നല്ല രീതിയിൽ തന്നെ കളിക്കുന്ന ഒരാളാണ്.
നിങ്ങൾ.